ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. നല്ല ശക്തമായ മഴയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ സേഫാന്ന് കരുതുന്നു. ഞാൻ ഇന്ന് വീഡിയോയിൽ വരാൻ കാരണം, സാധാരണ ഞാൻ ലൈവാണ് ചെയ്യൽ, പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാലോ ദേശീയപാത 66-ന്റെ വീഡിയോസ് കുറേ കാലമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് അല്ലേ? കേരളത്തിന്റെ പല ഭാഗത്തുമുള്ള വർക്കുകൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ക്യാമറ കണ്ണുകൾ കൂടെ കാണിച്ചു തരുന്നുമുണ്ട്. കുറേ പേര് എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ആളുകൾ എൻ്റെ ബാക്കിൽ കൂടിയിരിക്കുകയാണ്. കാരണം ഞാൻ വെറും നെഗറ്റീവാണ് പറയണമെന്നുള്ളത്. അപ്പോൾ ഈ നെഗറ്റീവ് എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദേശീയപാത 66-ന്റെ വർക്കുകൾ എടുത്തിരിക്കുന്നതും എൻ്റെ കമ്പനിയല്ല. എനിക്ക് അങ്ങനത്തെ ഒരു കമ്പനി, എനിക്ക് നല്ല ഒന്നാമതൊരു തുണിക്കടയുണ്ട്. ഞാൻ ആ തുണിക്കടയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിക്കാർ പോലും എനിക്ക് പൈസ തന്നിട്ടില്ല. സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ ഈ കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ എൻ്റെ സ്വന്തം വാഹനമായ ബുള്ളറ്റിൽ യാത്ര ചെയ്തിട്ട് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എന്ന് പറയുന്ന ആളുകൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു തരണം. ഇപ്പം ഒരു വർക്ക് നടക്കുന്ന സമയത്ത് അത് നല്ല വർക്കാണ് നല്ലതെന്ന് പറയാം, അത് മോശമാണെങ്കിൽ മോശമെന്ന് പറയണ, അതാണ് അപ്പം നിങ്ങൾ നെഗറ്റീവ് എന്ന് വെച്ചാൽ. ഇപ്പം ഈ അടുത്ത് നിങ്ങൾക്കറിയാലോ, Malappuram ത്ത് കുറേ മഴ പെയ്തിട്ട് പല കുന്നുകളും ഇടിഞ്ഞു. ഇപ്പം ഈ ഒരു വീഡിയോ, ഈ അടുത്തൊരു കൂരിയാട് പാടത്തെ വീഡിയോ ചെയ്തിരിക്കുന്നു. അതിൽ വെള്ളം കയറി റോട്ടിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോസ് സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ കാണുന്നുണ്ട്, കൂരിയാട് പാടത്ത് വെള്ളം കയറുന്നു. ഇതൊക്കെ ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അന്ന് അതിൻ്റെ അടിയിൽ ഒരാൾ എഴുതി, ഇത്രയും നെഗറ്റീവ് പറഞ്ഞൊരു വ്ളോഗർ വേറെ ഇല്ല എന്നുള്ളത്. എനിക്കതിൽ നെഗറ്റീവ് തോന്നില്ല. കാരണം ഏകദേശം 2.5 വർഷത്തോളമായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കേരളത്തിൻ്റെ ഓരോ ഭാഗത്തും പോകണം, നാഷണൽ ഹൈവേയിൽ ബന്ധപ്പെട്ട് ഓരോ ഭാഗത്ത് പോകുന്ന സമയത്തും അതിൻ്റെ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല കമ്പനികൾക്കും വർക്കുകളിൽ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഒന്ന് shivalaaya construction, KNRCL, vishwasamudra, പിന്നെ അതേമാതിരി അശോക, പിന്നെ wagad, KMC, ഇങ്ങനെ ഇത്രയും കമ്പനികൾ നമ്മുടെ ഈ ദേശീയപാത 60, ഇവരാരും എൻ്റെ കമ്പനിയൊന്നുമല്ല. ഇതൊക്കെ ഇത് ഇന്ത്യൻ ഗവൺമെൻറ് ഇതിനു വേണ്ടി നിർദ്ദേശിച്ച് ഈ ദേശീയപാത 66-ന് വേണ്ടി കൊട്ടേഷൻ വെച്ച സമയത്ത് അതിനെ ഓരോരുത്തർ കരാറെടുത്തിട്ട് അവർ നടത്തുന്നതാണ്. അല്ലാണ്ട് ഇവരായിട്ട് എനിക്ക് നേരിട്ടൊരു ബന്ധവുമില്ല. അല്ലാണ്ട് ഇവരെ എനിക്ക് പൊക്കി പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനുമില്ല. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ എനിക്കിതൊരു രസമാണ്. ഞാൻ ഇതിനു മുമ്പ് ലൈവ് വീഡിയോസ് ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് എന്നുള്ളത്. ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം കൊണ്ട്, കാരണം കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ആദ്യം തുടങ്ങിയ സ്റ്റേജിൽ ഇത് ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം ആദ്യം ഇത് കാണുമ്പോൾ ഒരു അത്ഭുതം, പിന്നെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇതുപോലെ വികസനം പല പല ടെക്നോളജികളും ഞാൻ കണ്ടു. അത് ഞാൻ എൻ്റെ ക്യാമറ, ഞാൻ കാണുന്ന മാതിരി തന്നെ എൻ്റെ ക്യാമറ കണ്ണുകൾ കൂടെ പകർത്തിയിട്ട് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരികയാണ്. അത് കാണാൻ കുറേ പേരുണ്ട്, ഇഷ്ടം പോലെ പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടം പോലെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, യൂട്യൂബിലും സപ്പോർട്ട് ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ ചില ആളുകൾ വെറുതെ വന്ന് ഇങ്ങനെ നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്, നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളെന്നാ അവർ കാണിച്ചു തരും, ഞാൻ ഇവരുടെ അടുത്ത് ഇവരെ പൊന്തിച്ച് പറഞ്ഞാൽ എനിക്കിവർ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. എനിക്കൊരു ബെനിഫിറ്റും ഇല്ല. ഈ ഇപ്പം ഏകദേശം ഒരു 3 ദിവസം മുമ്പ് ഞാൻ കാസർഗോഡ് മുതൽ Kannur വരെ വീഡിയോ കവർ ചെയ്തു. അതിൻ്റെ വീഡിയോസ് വരാനിരിക്കുന്നത്. ഈ കാസർഗോഡ് മുതൽ Kannur വരെ പോകണം 2500 റുപ്യ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ ചിലവായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വരുമാനമില്ലേ എന്ന്. വരുമാനമുണ്ട്, ചെറിയ തോതിൽ മാത്രമേ വരുമാനമുള്ളൂ. നിങ്ങൾക്കറിയാം ഏകദേശം 30,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എനിക്ക്, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഏകദേശം 30,000 ഫോളോവേഴ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിന് മാത്രം വരുമാനമൊന്നും ആയില്ല. പക്ഷേ ഇത് എന്തുകൊണ്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കണ്ണിൽ കാണുന്ന സമയത്ത് സംഭവം ഒരു അത്ഭുതമായി തോന്നുന്നത്. കാരണം ഇത്രയും നമ്മുടെ കേരളത്തിൽ ഇത്രയും വലിയൊരു ആറുവരിപ്പാത കടന്നു പോകുക എന്ന് പറഞ്ഞ വലിയ സംഭവം തന്നെയാണ്. കാരണം ഇടുങ്ങിയ റോഡുകളിൽ നമ്മൾ കേരളത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ആറുവരിപ്പാത വന്ന് പോണ സമയത്ത് ഇത് കുറേ പേര് ഇത് കാണാത്ത ആളുകളുണ്ട്. ഇപ്പോൾ വിദേശത്തുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ ഉള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, പ്രവാസികളായിട്ട് കുറേ പേരുണ്ട്. അവരൊക്കെ നാട്ടിൽ വന്ന് പോണ ആളുകൾ തന്നെ. പക്ഷേ നാട്ടിൽ വന്ന് 6 മാസമോ അല്ലെങ്കിൽ 2 മാസം 3 മാസം മുമ്പ് അവർക്ക് ഇത് മാത്രം കുറച്ച് കാണാൻ പറ്റുള്ളൂ. പക്ഷെ പിന്നീട് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവർ കാണുന്നില്ല. അപ്പം നമ്മളെപ്പോലെ യൂട്യൂബേഴ്സ് മുഖാന്തരമാണ് ഇത് കാണുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ വെറും നെഗറ്റീവ്, ഇതിൽ എത്രത്തോളം യൂട്യൂബർമാരുണ്ട് ദേശീയപാത 66-ന്റെ വികസനം ചെയ്യുന്നറിയാമോ? ഇവരുടെ ഓരോ തമ്പനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് തുറക്കും നാളെ തുറക്കും റോഡ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ റോഡ് നാളെ മറ്റന്നാൾ തുറക്കുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തുറക്കുന്നില്ല. പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അത് പണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുക. അല്ലാണ്ട് നാളെ തുറക്കും മറ്റന്നാൾ തുറക്കും ഞാൻ പറയുന്നില്ല. അതേമാതിരി തന്നെ ഒരു പാലം പണിത് കഴിഞ്ഞാൽ പാലം ഇന്ന് നാളെ പണി തീർന്നിട്ട് ഇതിന് മുകളിൽ കൂടെ വാഹനം കടത്തിവിടുന്നൊന്നും പറയുന്നില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് അവിടെ പോയിട്ട് യഥാർത്ഥമായിട്ട് ആ ക്യാമറ അടുത്ത് വെച്ചിട്ട് അവിടെ നടക്കുന്ന വർക്കുകൾ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരല്ലേ? ശരിക്കും നിങ്ങൾ ആലോചിച്ച് എന്താ ഞാൻ ചെയ്യണത് നിങ്ങളോട്? അതുപോലെ തന്നെ നിങ്ങളോട് എന്തെങ്കിലും ഇപ്പം ഈ അടുത്ത് എൻ്റെ സ്വന്തം നാട് കൂട്ടിലങ്ങാടിയാണ്. ഞാൻ Malappuram ജില്ലയിലെ കൂട്ടിലങ്ങാടിയിലാണ്. ഞാൻ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ പടിഞ്ഞാറ്റൂർ താമസിക്കണം. അതിന് ഫേസ്ബുക്കിൽ അയാൾ കമൻറ്റ് ചെയ്യുക, പുറത്ത് പറയാൻ പറ്റാത്തൊരു വാക്കാണ്. ഞാൻ ആലോചിച്ച് ഇയാൾക്ക് ഇപ്പം എന്തിൻ്റെ കുഴപ്പമാണിത് എന്നുള്ളത്. ഞാൻ അയാളോടൊന്നും ചെയ്തിട്ടില്ല, ഒരു 10-ൻ്റെ പൈസ കടം വാങ്ങിച്ചിട്ടില്ല, അയാളെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും ഒരു രസം അവിടെ എഴുതുന്നെ. അതേമാതിരി അയാൾ പറഞ്ഞ വാക്കിനനുസരിച്ച് ഞാൻ മറുപടി പറയാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ അയാളെ പോലത്തെ ഒരാളാവൂലേ? അതുകൊണ്ട് പറയേണ്ടത്, ഇതിന് മുൻപും യൂട്യൂബിൽ ഇഷ്ടം പോലെ ആളുകളൊന്നും എന്നെ ചൊറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ വെറും കാര്യലാഭത്തിൻ്റെ ആളാണ്, അങ്ങനെയാണ് എൻ്റെ വീട്ടിലുള്ള ആളുകളെ പറഞ്ഞിട്ടുണ്ട്. അറിയാം നിങ്ങൾക്ക്. പക്ഷെ ഞാൻ നിങ്ങൾ പറഞ്ഞു അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തില്ല. കാരണം നെവർ മൈൻഡ് ആയിട്ട് തള്ളിയിരിക്കുക. കാരണം അവരുടെ സംസ്കാരം നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അവരെ നമ്മൾ ഇതിൽ വിളിച്ചിട്ട് അവരുടെ പേര് പറഞ്ഞിട്ട് കുറെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരെഴുതുന്നവർ എഴുതിക്കൊണ്ടേയിരിക്കും, അത് അവരുടെ രസം, അത് മാറ്റാൻ പറ്റൂല. അവർക്കൊരു രസം ഇരുന്ന് എഴുതിക്കോട്ടെ. പക്ഷെ ഇതിന് എത്രത്തോളം എഫേർട്ട് എടുക്കണം നിങ്ങൾ മനസ്സിലാക്കണം.
ഇപ്പം ഒരു സംഭവം, ഒരു വർക്ക് എടുക്കുമ്പോൾ ഒരാളെ കുറ്റം പറയാൻ നിങ്ങൾ കുറ്റം പറഞ്ഞത്. ഇപ്പൊ ഒരു വീട് പണി, ആ വീട് പണീൻ്റെ അവിടെ ഇങ്ങനെ നിങ്ങൾ ഒരു ഇഷ്ടംപോലെ ആളുകൾ വീട് പണിയുന്ന കാണുന്നുണ്ട്. ഈ കാണുന്ന ആൾക്കാർക്ക് ഏകദേശം അറിയില്ല ഈ വീട് പണിത് വരുമ്പോൾ എത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവും, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയൂലേ. ഇതേമാതിരി തന്നെ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അടുത്ത് പോയി കാണിച്ചു, ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു വർക്ക് നടക്കുക, അത് അടുത്ത് പോയി കാണിച്ചിട്ട് കാണിച്ചു എന്നിട്ട് പറഞ്ഞിരുന്നത്, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലായി എത്രത്തോളം വർക്ക് നല്ലതാണ് എത്രത്തോളം മോശമാണെന്നുള്ളത്. ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതിനെ കുറിച്ചിട്ട് ഇത്രയും വർക്ക് മഹാമോശമാണെന്ന്? ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ കുറ്റിപ്പുറം ഈ മണ്ണിടിച്ചിലുണ്ടായി, ആ പാണ്ഡികശാലേൻ്റെ സമയത്ത് പാണ്ഡികശാല ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി. അവിടുത്തെ കാര്യം ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. കാരണം സോയിൽ നെയിലിങ്ങും ഷോർട്ട് കിറ്റിനും ഒരു വർക്കും ഇല്ലാത്തതാണ്. ചിലപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണുണ്ട്, ആ മണ്ണ് പാറിൻ്റെ മുകളിൽ ഒഴുകി താഴത്തേക്ക് വീഴുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എന്നോട് പറഞ്ഞു നിങ്ങൾ നെഗറ്റീവ് മാത്രമേ അറിയുള്ളൂ, നിങ്ങൾക്ക് അതെന്നെ പറയാൻ അറിയുള്ളൂ, നിങ്ങൾ എത്ര നല്ല വ്ളോഗർമാരുണ്ട്, ഇവരൊക്കെ ഇതിനേക്കാൾ നല്ല ചെയ്യണം. അതവർ ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ കാണുന്ന കാര്യം പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെയാണ് നിങ്ങൾ എഴുതണത് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നിങ്ങൾ എന്ത് എഴുതിയിട്ടൊരു കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കും, പോസ്റ്റ് ചെയ്യും. നിങ്ങൾ നേരിട്ട് ഞാൻ ദേശീയപാത 66-ന്റെ കാഴ്ചകൾ കാണിച്ചു. ഇപ്പൊ ഈ അടുത്ത് ഞാൻ കുറ്റിപ്പുറം ഭാഗത്ത്, കുറ്റിപ്പുറം മിനി പമ്പ് മുതൽ അയങ്കരം വെള്ളൊരു വീഡിയോ ചെയ്തു ഞാൻ. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് ഞാൻ പറഞ്ഞു ഇത്രയും ഹൈറ്റിലാണ് ഇവിടെ ഇരിക്കുന്നത്, അവിടെ ഫുള്ളായിട്ട് ഷോർട്ട് കിറ്റിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഇപ്പൊ സംഭവിച്ചിട്ടൊന്നുമില്ല എന്നുള്ളത്, സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ എന്താ പറയുക, ഇതിങ്ങനെ പറയുമ്പം നമ്മളിതിന് മുമ്പൊക്കെ ഇപ്പൊ 2-3 ദിവസമായിട്ട് മഴയിൽ പല സ്ഥലത്തും മണ്ണിടിച്ചിൽ കണ്ടുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ ഒരു സംഭവം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വർക്ക് അത്ര നല്ല. പിന്നെ ഇവരുടെ ഓരോ KNRCL വർക്കിനെ കുറിച്ച് ഞാൻ പറയാം, അവരെങ്ങനെ ചെയ്യുന്നത് പറഞ്ഞിരുന്നു. ഇതൊക്കെ ഞാൻ വ്യക്തമായി പറഞ്ഞു. അല്ലാണ്ട് ഞാനത് വർക്ക് മോശമാണ് ഇത് അങ്ങനെയാണെന്നൊന്നും പറയില്ല. കാരണം അതിൽ എത്രത്തോളം സിമെന്റ് കൂടണം എത്രത്തോളം കമ്പി കൂടണമെന്ന് എനിക്കറിയൊന്നുമില്ല. ഞാൻ അവിടെ ചെന്നിട്ട് ഇത് അങ്ങനെ ഒരു വർക്ക് നടക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ടാണ് നിങ്ങൾ എന്നെ ക്രൂശിക്കുന്നത്. എന്നാലും ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം ഓരോ ദിവസവും ഞാൻ ദേശീയപാതയുടെ അപ്ഡേറ്റ്സ് ഉണ്ട്. ചില വ്ളോഗർമാരുടെ ഓരോ തമ്പനിയിൽ കണ്ടാൽ തന്നെ നമ്മൾ തുറന്നു നോക്കും. പക്ഷെ തുറന്നു നോക്കുമ്പോൾ അതിൽ സംഭവമില്ല. അതിനൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. ഞാൻ എന്തെങ്കിലും എഴുതി കഴിഞ്ഞ് അതങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അള്ളാഹു എന്തൊക്കെയാണ് നിങ്ങൾ എഴുതിക്കോളി മക്കളെ, എഴുതിക്കോളി മക്കളെ, ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇത്രയും കുറച്ച് കാര്യങ്ങൾ വേണ്ടി പറയാൻ വേണ്ടി മാത്രമാണ്. ഞാനിപ്പോൾ എൻ്റെ ഷോപ്പിലുള്ള, എനിക്ക് നല്ലൊരു ഷോപ്പുണ്ട് അൽഹംദുലില്ലാ, പഠിച്ച റാഹത്തായി നമുക്ക് കച്ചവടമുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇത്രയും ഇതൊക്കെ യാത്ര ചെയ്ത് വീഡിയോസ് എടുക്കുന്നത് അത് എന്തുകൊണ്ടെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് മാത്രമാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള വർക്കുകൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം ഇത് മാത്രം പറയണ്ട, എല്ലാവരും സ്നേഹം മാത്രം. ഇനിയും കൂടെ ഒന്ന് സപ്പോർട്ട്, എല്ലാവർക്കും വളരെ നന്ദി. സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് എഴുതണം എഴുതിക്കോ, വിമർശിക്കണം എഴുതി വിമർശിച്ചോളി, നെഗറ്റീവ് ആണെന്ന് പറയുന്നത് നെഗറ്റീവായി പറഞ്ഞോളി. പക്ഷേ ഇത്ര മാത്രം ഞാൻ പറഞ്ഞ് ഈ വീഡിയോയിൽ നിന്നും വിടവാങ്ങുന്നു. നാളെ മുതൽ കാസർഗോഡ് വീഡിയോസ് ഇറങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരും തുടർന്ന് കാണുക. അടിപൊളി കാഴ്ചകളാണ്. 2-3 മലകളുടെ സൈഡൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാണ് കാസർഗോഡ് നിന്നും ദേശീയപാത 66 കടന്നു വരുന്നത് കേട്ടോ. അത് പൂർണ്ണമായി കാണണം നിങ്ങൾ. Okay, bye.